ജാൻമോണി ക്യാപ്റ്റനായിരുന്ന ആഴ്ചയിൽ ഉണ്ടായിരുന്നൊരു പ്രശ്നമാണ് വീണ്ടും ചർച്ചയാവുന്നത്. അതായത് അന്ന് ജാൻമോണി ഉപയോഗിച്ചൊരു പദം പ്രയോ പദപ്രയോഗമാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ചർച്ചയായി മാറുന്നത്. അതിനെക്കുറിച്ചുള്ള പ്രൊമോയും ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരുന്നു. ക്യാപ്റ്റനായിരുന്ന സമയത്ത് ജാൻമോണി പറഞ്ഞിരുന്നു, എൻ്റെ ക്യാപ്റ്റൻസി വളരെ സമാധാനപൂർവ്വമായിരിക്കണമെന്ന്. പക്ഷേ ആ ആഴ്ച ഏറ്റവും വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയത് ജാൻമോണിയായിരുന്നു. അന്നത്തെ പ്രശ്നം ഇങ്ങനെയായിരുന്നു: ജിൻഡോയുടെ ഫ്ലോർ ക്ലീനിങ്ങുമായിട്ടുള്ള പ്രശ്നമായിരുന്നു ഉണ്ടായത്. ഫ്ലോർ ക്ലീനിങ് ഞങ്ങളുടെ പണിയാണെന്ന് പറഞ്ഞാണ് നോറ പ്രശ്നമുണ്ടാക്കിയത്. നേരത്തെ തന്നെ ജിൻഡോയും നോറയും തമ്മിൽ കലിപ്പും ദേഷ്യവും ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ക്യാപ്റ്റനായ ജാൻമണി വരുന്നത്. നിങ്ങൾ ഇതിൽ ഇടപെടേണ്ട എന്ന് നോറ പറഞ്ഞതാണ് ജാൻമണിയെ ചൊടിപ്പിച്ചത്. പിന്നീട് ജാൻമണിയും നോറയും തമ്മിൽ വാക്കേറ്റമായി. തർക്കത്തിനിടയിൽ നീ ഫേക്കാണെന്നും തേർഡ് റേറ്റ് ഡ്രാമ കളിക്കരുതെന്നും ജാൻമണി പറഞ്ഞു. ഇതോടെ ജാൻമോണി തന്നെ തേർഡ് ക്ലാസ് എന്ന് വിളിച്ചെന്ന് പറഞ്ഞ് നോറ ബഹളമുണ്ടാക്കാൻ ആരംഭിച്ചു. ഇതോടെ ബിഗ് ബോസ് എല്ലാവരോടും ശാന്തരാവാനായിട്ട് പറഞ്ഞെങ്കിലും പിന്നെയും ഇരുവരും തമ്മിലുള്ള തർക്കമുണ്ടായി. തുടർന്ന് ജാൻമോണി പവർ റൂമിൽ കയറിപ്പോയി. പിന്നീട് ജാൻമോണി എന്തോ ആക്ഷൻ കാണിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ചർച്ചകളും പിന്നീട് നടന്നിരുന്നു. പിന്നീട് യമുനയോട് ജാൻമണി നോറയെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. വളരെയധികം തരം താഴ്ന്ന രീതിയിൽ കുറേ ശാപവാക്കുകളാണ് ജാൻമണി അവിടെ ഉപയോഗിച്ചത്. അത് ഇങ്ങനെയായിരുന്നു: അവളുടെ തൊണ്ട പോകണം, അവളുടെ സൗണ്ട് പുറത്തു വരരുത്, അവൾ തീരണം, അവൾക്ക് ആക്സിഡന്റ് ഉണ്ടാകണം, അവളുടെ കൈയും കാലും പോകണം, അവൾ ഇവിടെ നിന്ന് പുറത്തു വന്നിട്ട് അവളുടെ ജീവിതം മുഴുവൻ അവൾ നരകിക്കണം, അത് എനിക്ക് കാണണം, അവൾ അനുഭവിക്കണം. അങ്ങനെയുള്ള കുറേ വാക്കുകളാണ് അവിടെ ജാൻ ഉപയോഗിച്ചത്. തുടക്കത്തിൽ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു ജാൻമോണി. കാരണം ആ ക്യൂട്ട്നെസ്സും ആ മലയാളം അറിയാത്ത രീതിയിലുള്ള സംസാരമൊക്കെ ആരാധകർ കുറേയധികം ഏറ്റെടുത്തിരുന്നു. പക്ഷേ പിന്നീട് നെഗറ്റീവായി മാറുകയായിരുന്നു ജാൻമണി. ഓരോ ദിവസം കഴിയും തോറും ഓരോരുത്തരുടെ മുഖംമൂടി അഴിഞ്ഞു വീഴുകയാണ്. ഇവരെക്കുറിച്ച് പലതരത്തിലുള്ള കമൻറ്റുകളാണ് വരുന്നത്. ഇവരെ വേഗം പുറത്താക്കണം, അല്ലെങ്കിൽ ഇവർ ആരെയെങ്കിലും അറ്റാക്ക് ചെയ്യും, ട്രാൻസ് കമ്മ്യൂണിറ്റിയോടുള്ള ബഹുമാനം വരെ പോവും, ഇവരെന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടുന്നത്, അങ്ങനെയുള്ള പലതരത്തിലുള്ള കമൻറ്റുകളാണ് വരുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.